ഞാൻ ഈ കാണിക്കുന്നത് റംബുട്ടാൻ എൻ എയ്റ്റീൻ വെറൈറ്റീസിലെ ഒരു അടിപൊളി മരം കേട്ടോ. മേലക്കൊക്കെ നല്ല ബുഷായിട്ടുള്ള മരമാണ്. നല്ല വലിയ കവറിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു അടിപൊളി മരം തന്നെ കേട്ടത്. ഇതിന്റെ കടവണ്ണൊക്കെ നോക്കി നോക്കൂ, അടിപൊളി തന്നെയാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ അന്വേഷിക്കുന്ന ഒരു വെറൈറ്റീസ് ആണ് റംബുട്ടാൻ എൻ എയ്റ്റീൻ. അതിന്റെ ഒരുപാട് മരങ്ങൾ ഇവിടെ ഇവിടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഈ സൈസിൽ ഒരുപാട് ഇവിടെ കാണുന്നുണ്ട്. ഇത് നമ്മളിവിടെ ഒരു ഓഫറായിട്ട് ഇപ്പോൾ കൊടുക്കുകയാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് കൊടുത്തിരുന്ന മരങ്ങളാണ് ഇതൊക്കെ. പക്ഷെ ഇപ്പോൾ ഇത് രണ്ടായിരം രൂപയൊക്കെ കൊടുക്കുന്നു കേട്ടോ. എൻ്റെ ഒരു വീഡിയോ ഓഫറായിട്ട് ഇത് രണ്ടായിരം രൂപക്കാണ് ഇത്രയും വലിയ മരങ്ങൾ കൊടുക്കുന്നത്. അതിന്റെ ബുഷ് കണ്ടോ. മാത്രമല്ല ഇത് കഴിഞ്ഞ പ്രാവശ്യം ഫ്ലവറും കായും വന്നിട്ടുള്ള മരങ്ങളാണ്. ഇത് നമുക്ക് എവിടേക്കും ഡെലിവറി ചെയ്യാം. അടിപൊളി മരങ്ങൾ കാണുന്നത് കംപ്ലീറ്റ് എൻ എയ്റ്റീൻ വെറൈറ്റിയിൽ പെട്ടിട്ടുള്ള മരങ്ങളാണ്. ഇത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ രണ്ടത്താണിയിലെ ഗ്രീൻ അഗ്രോ ഫാമിലത്തെ വീഡിയോ ആയിട്ടായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആവശ്യക്കാർക്ക് ഈ വീഡിയോ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ഒരുപാട് പീസ് ഉണ്ട്. അതിന് ചെറുതും വലുതൊക്കെ ആയിട്ടുള്ള ഒരുപാടുണ്ട്. ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപക്കൊക്കെ അത്യാവശ്യം നല്ല സൈസുള്ള മരങ്ങളൊക്കെ ഇവിടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.